ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളുമായിട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പോൾ ഇത് ഇന്ന് നാളെയും വരുന്ന വിശേഷമല്ല, ഇന്ന് നാളെയും വരുന്ന വിശേഷം നമ്മുടെ മെയിൻ ചാനലിലാണ് ഇടുന്നത്. അപ്പോൾ ഇതിനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളാണ് എന്നും പന്ത്രണ്ടരയ്ക്ക് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ പറഞ്ഞതിൻ്റെ ബാലൻസ് കഥയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ നന്ദു പെട്ടെന്ന് അനന്തപുരി തറവാട്ടിലേക്ക് വരികയാണ്. അപ്പം നന്ദു വരുന്നത് വേറെ ഒന്നിനുമല്ല, നന്ദു അവിടെ എന്തോ ആവശ്യത്തിനായിട്ട് ആ ഒരു പരിസരത്ത് വന്നതാണ്. അപ്പം നന്ദു പോലീസ് ഓഫീസറാണ്, എസ് ഐ ആയ അതിന് ശേഷമുള്ള കഥയാണ്. അപ്പം ആ ഒരു സമയത്ത് വന്നപ്പോഴത്തേക്കും ആ വീട്ടിൽ ആരുമില്ല, തിരിച്ചു പോകാൻ തുടങ്ങി. അപ്പോഴാണ് കരയുന്നൊരു ശബ്ദം കേട്ടത്. ആരോ അലറുന്ന ഒരു ശബ്ദം കേട്ടു. എങ്ങനെയോ വാതിൽ തുറന്ന് അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ നവ്യ അവിടെ എന്താ പറയുക വേദന കൊണ്ട് പൊളയുന്നത് കാണുന്നത്. അപ്പൊ ഇതിനു മുമ്പായിട്ട് അവിടെ ജലജയും അനാമികയും മാത്രമാണ് ഉണ്ടായിരുന്നത്, കൂടെ രേവതിയും ഉണ്ടായിരുന്നു. ഇവരെന്ത് ചെയ്തു? ഈ വേദന കണ്ടിട്ടും കാർച്ച കേട്ടിട്ടും ഒന്നും മൈൻഡ് ചെയ്യാതെ ഇവിടെ കിടന്ന് ചത്തുപോയാലും കുഴപ്പമില്ല, നമ്മളിത് അറിഞ്ഞ ഭാവം നടിക്കണ്ടെന്ന് പറഞ്ഞ് ഇവര് പുറത്തു പോയി. അപ്പം ഇവരറിഞ്ഞ സംഭവമാണ്. ഇവര് ഉണ്ടായിരുന്നപ്പോൾ തന്നെയാണ് നമ്മുടെ നവ്യക്ക് വേദന തുടങ്ങിയത്. അപ്പൊ നവ്യ അവിടെ കിടന്ന് പൊളയുന്നു, ഇവര് പോകുന്നു. എന്തോ ദൈവത്തിന്റെ ഭാഗ്യം കൊണ്ട് നമ്മുടെ നന്ദു ആ വഴി വന്നു. ഏതായാലും ഇത് വലിയൊരു പ്രശ്നം തന്നെ ആവുകയാണ്. പക്ഷെ കുട്ടിയൊന്നും ഈ സമയത്ത് ഉണ്ടാവുന്നില്ല. അങ്ങനെ ഡോക്ടർ പറയുകയാണ്, ഇനിയിപ്പം എപ്പോഴും ഒരാൾ കൂടെ തന്നെ വേണം, അല്ലെങ്കിലും ഇത്രയും വലിയൊരു തറവാട്ടില് എങ്ങനെയാണ് ഈ പെങ്കൊച്ചിനെ തനിച്ച് നിങ്ങൾക്ക് ഇട്ടിട്ട് പോകാൻ തോന്നിയത്? ഈ ഒരു സമയത്തൊക്കെ ആരും ചെയ്യുന്ന പരിപാടിയല്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നന്ദു പറഞ്ഞു, അതെനിക്കറിയില്ല, ഇപ്പൊ ചേച്ചി വരുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ നയനയും ആദർശിനെയും വിവരം അറിയിച്ചു. നയനയും ആദർശും വന്നു. ഏതായാലും നയന വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആകെപ്പാടെ പേടിച്ചു പോയിട്ടോ. ആദർശാണെങ്കിൽ പറഞ്ഞു, ഇല്ല വീട്ടിൽ ആരും ഇല്ലാതിരിക്കത്തില്ല, നവ്യേനെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് തന്നെ ആയിരിക്കും, ഇനിയിപ്പോ പുറത്ത് പോയിട്ടുണ്ടാ ഉണ്ടെങ്കിലും അമ്മ പുറത്ത് പോയിട്ടുള്ളത്, അമ്മ അങ്ങനെ പുറത്ത് പോകുന്നതല്ല, എന്തെങ്കിലും ആവശ്യത്തിന് പോയിട്ടുണ്ടെങ്കിലും വീട്ടിൽ ആരും അങ്ങനെ ഇല്ലാതിരിക്കത്തില്ല ഡോക്ടർ എന്ന് പറഞ്ഞു. അപ്പൊ ഏതായാലും ഈ സമയത്ത് നമ്മുടെ നവ്യക്ക് ബോധമൊക്കെ വന്നു. നവ്യക്ക് ബോധമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യയോട് ചോദിക്കുകയാണ്, എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്, എനിക്കെന്തോ പെട്ടെന്നൊരു വേദന വന്നു, തല ചുറ്റുന്നത് പോലെ തോന്നി, ഞാൻ കുറേ പ്രാവശ്യം അവിടെ കിടന്ന് അലമുറയിട്ട് കരഞ്ഞു. അവിടെ ഞാൻ ഉണ്ടായിരുന്നപ്പം അവിടെ അനാമികയും എൻ്റെ അമ്മായിയമ്മയും അതുപോലെ തന്നെ അനാമികയുടെ അമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവിടെ ഇട്ട് അലമുറയിട്ട് കിടന്ന് കരഞ്ഞപ്പോഴൊന്നും ഇവരാരും വന്നില്ല. പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല നന്ദു എന്നിങ്ങനെ നവ്യ പറയുകയാണ്. അപ്പോഴത്തേക്കും നയന പറഞ്ഞു, ഉം ഇത് വേറൊന്നുമല്ല ആദർശേട്ടാ, ഇത് മനഃപൂർവ്വം തന്നെയാ. അപ്പച്ചിയുടെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അപ്പച്ചിക്ക് എങ്ങനെയെങ്കിലും ഇവളും ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞും ചത്തുപോയാൽ മതി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം പിന്നെ അനാമികയുടെയും അനാമികയുടെ അമ്മയുടെയും കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ.
എങ്ങനെയെങ്കിലും ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് അവൾക്ക് അധികാരം സ്ഥാപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഇരിക്കുകയാണ്. അപ്പൊ പറ്റിയ ആൾക്കാരെ ഏൽപ്പിച്ചിട്ടാണ് അമ്മ പോയതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, അമ്മേനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ നയനാന്ന് പറയുമ്പോൾ ഞാൻ അമ്മേനെ കുറ്റം പറഞ്ഞതല്ല ആദർശേട്ടാ, എങ്കിലും ഇത് ചോദിച്ചില്ലെങ്കിൽ ശരിയാവില്ല. കാരണം ഇനി ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാകാൻ പാടില്ല. അതും ഈ സമയത്ത് എട്ടാം മാസത്തിലേക്കൊക്കെ കടന്നു, ഈ ഒരു സമയത്ത് എപ്പോഴും കൂടെ ആരെങ്കിലും വേണ്ടതല്ലേ എന്ന് പറഞ്ഞപ്പം നന്ദു പെട്ടെന്നൊരു കാര്യം എടുത്തിടാണ്. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോൾ ഇവിടെ വെച്ചോണ്ട് ഇരുന്നിട്ട് ഒരാവശ്യമില്ലല്ലോ, ഒരു കാര്യം ചെയ്യാം, വീട്ടിലേക്ക് കൊണ്ടുപോകാം, അവിടെ ആകുമ്പോൾ അമ്മയുണ്ടല്ലോ. അന്നേ ഏഴാം മാസത്തിലെ ചടങ്ങ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞതല്ലേ കൊണ്ടുപോകാന്ന്. അപ്പൊ നവ്യേച്ചി അല്ലേ നവ്യേച്ചി വരാൻ തയ്യാറാകാത്തത്? എന്താ നവ്യേച്ചി ഇത്? നവ്യേച്ചിയുടെ ജീവനും അതുപോലെ നവ്യേച്ചിയുടെ കുഞ്ഞിന്റെ ജീവനും ഞങ്ങൾക്ക് ഒരിക്കലും ആപത്തിലേക്ക് തള്ളിവിടാൻ സാധിക്കില്ല. അതുകൊണ്ട് നവ്യേച്ചി വന്നേ പറ്റൂ എന്ന് പറയുമ്പോഴത്തേക്ക് നവ്യ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, എൻ്റെ ജീവിതം അവിടെ തീരും. ഞാനങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ പോയ ആ ഒരു സമയം കൊണ്ട് അഭി എന്തെങ്കിലുമൊക്കെ അവിടെ ചെയ്തു കൂട്ടും, അറിയാലോ. ഉം അതുകൊണ്ട് ഞാൻ വരാത്തത്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടുമല്ല. എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാനോ അമ്മയുടെ കൂടെ താമസിക്കാനോ ഒന്നും ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല ഞാൻ അങ്ങോട്ട് വരാത്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ നയനയും പറഞ്ഞു, അത് ശരിയാണ്, അഭിക്കൊരു അവസരം പോലെ ആയി പോവും നവ്യേച്ചി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ. എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്താലോ? ഒരു കാര്യം ചെയ്യും നന്ദു, നീയും അച്ഛനും അമ്മയൊക്കെ കുറച്ച് ദിവസം, ഇനി ഏതായാലും ഒരു മാസം രണ്ട് മാസം അല്ലേ ഉള്ളൂ, ആ പ്രസവം വരെ വീട്ടിൽ വന്ന് താമസിക്കാൻ പറയുക. അപ്പോഴത്തേക്ക് നന്ദു പറഞ്ഞു, അതെങ്ങനെ ഞങ്ങൾ അവിടെ വന്ന് താമസിക്കുന്നത്? അമ്മ വേണമെങ്കിൽ വരും, പക്ഷേ അച്ഛനും ഞാനും അവിടെ വന്ന് താമസിക്കുന്നത് അത് ശരിയാവില്ല. ഒന്നാമത് പ്രശ്നങ്ങളുടെ മേൽ പ്രശ്നമാവുകയുള്ളൂ. അനാമികയ്ക്ക് എന്നോട് ദേഷ്യമാണ്, ആ ഒരു ദേഷ്യം കൂടുകയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പം അങ്ങനെ നമുക്ക് നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ. അനാമിക എന്തോ കാണിച്ചോട്ടെ, അവൾ എന്തോ ചെയ്തോട്ടെ, അവളുടെ കാര്യം ഏത് തരത്തിലാ പോകുന്നതെന്ന് നമുക്കറിയാം. അവൾ ഈ പറയുന്ന പോലെ വലിയ സത്യസന്ധതയുള്ളവളോ അല്ലെങ്കിൽ പിന്നെ വലിയ കൊമ്പത്തെ ആളോ ഒന്നുമല്ല. അവള് വെറും എന്താ പറയുക, ലോ ക്ലാസ്സിൽ നിന്ന് വന്നതിന് വന്ന ഒരു ആളാണ് ഈ അനാമിക. അതൊക്കെ നമുക്കറിയാന്നുള്ള കാര്യമാണ്. പിന്നെ അവിടെ പിടിച്ചു നിൽക്കുന്നത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. പിന്നെ മുത്തശ്ശിയുടെ മുത്തച്ഛൻ്റെ സ്വഭാവം അറിയാലോ, ഒരു പെണ്ണിന്റെ ജീവിതം തകർക്കുന്നത് ഇഷ്ടമല്ല അവർക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവൾ അവിടെ നിൽക്കുന്നത്. ഏതായാലും നമുക്ക് അവളെ നോക്കിയിട്ട് നവ്യേച്ചിയുടെ ജീവിതം കളയാനായിട്ട് പറ്റില്ലല്ലോ. അതുകൊണ്ടൊരു കാര്യം ചെയ്യും, ഇപ്പം തൽക്കാലം അമ്മേനെയെങ്കിലും പറഞ്ഞു വിട്, അമ്മയെങ്കിലും വേണമെന്ന് പറഞ്ഞു. ഇപ്പൊ ഈ വിവരം അറിഞ്ഞത് നമ്മുടെ കനകദുർഗയും ഗോവിന്ദനും ഓടി ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. ഈ ഒരു സമയം തന്നെ എത്തി. അപ്പോഴത്തേക്കും ഗോവിന്ദൻ പറഞ്ഞു, ശരിയാണ് നയനമോള് പറയുന്നത് ശരിയാണ് കനക, നീ ഒരു കാര്യം ചെയ്യ്, അവിടെ പോയി നിൽക്ക്, തൽക്കാലം ഇപ്പം ഞാൻ വീട്ടിലുണ്ടല്ലോ. അല്ല ഗോവിന്ദേട്ട, പണ്ടാണെങ്കിൽ നന്ദു വീട്ടിൽ എപ്പോഴും ഉണ്ടായിരുന്നു ഗോവിന്ദേട്ടൻ്റെ സഹായത്തിന്, എന്തെങ്കിലും ഒന്ന് എടുത്തു തരണമെങ്കിൽ, ഗുളിക എടുത്തു തരണമെങ്കിലോ ഒക്കെ നന്ദു വീട്ടിലുണ്ടായിരുന്നു ഞാനിവിടെ വന്ന് നിൽക്കുമ്പോൾ. പക്ഷെ ഇപ്പം നന്ദുവിന് നൈറ്റ് ഡ്യൂട്ടിയും അങ്ങനെ എപ്പോഴാ പോകേണ്ടതെന്നൊന്നും പറയാൻ പറ്റില്ല. ആ ഒരു സമയത്ത് അവിടെ ഗോവിന്ദേട്ടൻ ഒറ്റയ്ക്കല്ല, ഗോവിന്ദേട്ടനെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ എങ്ങനെയാണ് അവിടെ വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ നവ്യ പറഞ്ഞു, എന്തിനാ അച്ഛാ അച്ഛൻ അവിടെ തന്നെ നിൽക്കുന്നത്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നന്ദുവിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയാൽ മതിയല്ലോ. ഇപ്പൊ തൽക്കാലം വീട് അടച്ചിട്, വീട് അടച്ചിട്ടിട്ട് ഇങ്ങോട്ടേക്ക് വാ, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പൊ ആദർശം പറഞ്ഞു അത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞപ്പം നമ്മുടെ നയന പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഞാൻ അമ്മയോടൊന്ന് വിളിച്ച് ചോദിക്കട്ടെ, അമ്മയുടെയും കൂടെ ഒരു അഭിപ്രായം ചോദിച്ചിട്ട് മതിയല്ലോ എന്ന് പറഞ്ഞ് നേരെ ദേവയാനിയെ ഫോൺ വിളിക്കുകയാണ്. അപ്പം ദേവയാനി ഹലോ എന്താ മോളെന്ന് ചോദിച്ചപ്പോൾ അല്ല അമ്മ ഇപ്പൊ വീട്ടിലില്ലേന്ന് ചോദിച്ചു. അല്ല ഞാൻ വീട്ടിലില്ല, ഞാനാണെങ്കിൽ ഒരു മീറ്റിങ്ങിന് വന്നതായിരുന്നു എന്ന് പറഞ്ഞപ്പം അതെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് നമ്മുടെ നവ്യക്കുണ്ടായ സംഭവങ്ങളൊക്കെ തുറന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കുമാണെങ്കിൽ നമ്മുടെ ദേവയാനി പറഞ്ഞു, ആണോ അശോ, ഇത് വലിയൊരു അബദ്ധം പറ്റി പോയതാണല്ലോ. അല്ല മോളെ, ഞാൻ അവിടെ നിന്ന് വന്നപ്പോഴത്തേക്കും ജലജേനെയും അതുപോലെ അനാമികയും ഒക്കെ ഏൽപ്പിച്ചിട്ട് പോകുന്നതാണ്. ഞാൻ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞപ്പം അവർ രണ്ടുപേരും ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ രേവതി എപ്പോഴാണ് വന്നതെന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നയന പറയാണ്, ഏതായാലും ഒരു കാര്യം ചെയ്യണം അമ്മ, എനിക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. ഇനിയിപ്പം ഈ ഒരു സിറ്റുവേഷനിൽ നവ്യേനെ വീട്ടിൽ തന്നെ നിർത്തുന്നത് ശരിയല്ല. എനിക്ക് ഓഫീസിൽ നിന്ന് ലീവ് എടുത്ത് നവ്യേച്ചിനെ നോക്കാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വെളിയിൽ പോകണം. അതുമല്ല അമ്മ നവ്യേച്ചിനെ നോക്കാന്ന് പറഞ്ഞാൽ അത് വേണ്ട. ഞാൻ അതുകൊണ്ട് അമ്മേനെ കുറച്ച് ദിവസത്തേന് വീട്ടിൽ കൊണ്ട് നിർത്താം, നമുക്ക് തറവാട്ടിൽ കൊണ്ട് നിർത്താം, അനന്തപുരി അനന്തപുരി തറവാട്ടിൽ കൊണ്ട് നിർത്താന്ന് പറയുമ്പം അതിനിപ്പോ എന്താ കനകേനെ അവിടെ കൊണ്ട് നിർത്ത്, ആ നവ്യക്ക് മാത്രമല്ല എനിക്കൊരു സഹായം ആവില്ലേ, അതുകൊണ്ട് അവിടെ കൊണ്ട് നിർത്താൻ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ദേവയാനി പറയുകയാണ്. ഇത് കേട്ടത് നമ്മുടെ നയനയ്ക്കും നവ്യയ്ക്കും നന്ദുവിനും ഒക്കെ ഭയങ്കര സന്തോഷമായി. ഈ ഒരു സമയത്താണ് ആശുപത്രിയിൽ എന്തായി സംഭവം എന്നൊന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ നമ്മുടെ അഭി ഹോസ്പിറ്റലിലേക്ക് വന്ന് വിഷയങ്ങളൊക്കെ അറിയുകയാണ്. അഭി ഹോസ്പിറ്റലിലേക്ക് വന്ന് വിഷയങ്ങളൊക്കെ അറിഞ്ഞ് ഈ വിഷയം കൊണ്ടുപോയി ജലജയുടെയും നമ്മുടെ അനാമികയുടെയും കയ്യിൽ കൊടുക്കുകയാണ്. ഇതാണ് സംഭവം, എന്തെങ്കിലും കള്ളത്തരങ്ങൾ പറഞ്ഞ് ഉണ്ടാക്കിക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾ കുരുക്കിൽ വീഴും എന്ന് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടാക്കിയേ പറ്റുമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മുടെ വേണുവിന് പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നിട്ട് പോയതാണ് എന്നൊക്കെ പറഞ്ഞ് അനാമിക വെറുതെ നുണ പറയുകയാണ്. നുണ അങ്ങനെ അങ്ങനെ പറയാമെന്ന് പ്ലാൻ ചെയ്യുകയാണ്. അപ്പം ജലജയും കൂടെ വന്നു എന്നുള്ള രീതിയിൽ അങ്ങ് പ്ലാൻ ചെയ്തുണ്ടാക്കുകയാണ് കേട്ടോ. ഏതായാലും മുത്തശ്ശനും മുത്തശ്ശിയും ഈ വക കാര്യങ്ങളൊന്നും അറിയുന്നില്ല. ഈ വക കാര്യങ്ങൾ മുത്തശ്ശനെയും മുത്തശ്ശിനെയും ഇവരാരും അറിയിച്ചുമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം വലിയ രീതിയിൽ തേഞ്ഞു മാഞ്ഞി അങ്ങ് തീർന്നുപോയി. അതായത് വലിയ വിഷയമാക്കില്ല. പക്ഷെ ഇനിയാണ് വിഷയം. നമ്മുടെ അനാമിക ജലജ വരുന്നുണ്ടെന്ന് അറിഞ്ഞതും അനാമികയ്ക്ക് ഭയങ്കര ദേഷ്യമാണ്. അനാമിക അനിയോട് പറയാണ്, എന്തിനാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്? സാധാരണ ഏഴാം മാസം കഴിയുമ്പോഴത്തേക്കും പെണ്ണുങ്ങൾ അങ്ങോട്ടേക്കല്ലേ പോകുന്നത്. അവൾ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെന്നല്ല, നവ്യയുടെയും നയനയുടെയും അമ്മ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ സുഖമാണല്ലോ അവക്കും ഇങ്ങോട്ടേക്ക് വരാന്. പിന്നെ അവക്ക് ഇങ്ങോട്ട് ഏത് നേരവും കയറി ഇറങ്ങുകയും നിനക്ക് കാണുകയും ഒക്കെ ചെയ്യാലോ. സാഹചര്യങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി തരുമായിരിക്കും നിന്റെ ഏടത്തി എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അനി പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് അനാമിക, നീ ഒന്ന് നിർത്തുന്നുണ്ടോ? നിനക്ക് ഇതുവരെ ഈ സംശയം തീരാറായില്ലേ?
അവളിപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ്, അത് നീ മനസ്സിലാക്കുക. പിന്നെ അവളോട് എനിക്ക് ഇഷ്ടമുണ്ട്, ഇപ്പോഴും എൻ്റെ മനസ്സിൽ അവളോട് ഇഷ്ടം തന്നെയുണ്ട്. അതിൻ്റെ കാരണക്കാരി നീയാണ്. അത് വ്യക്തമായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് മനസ്സിലാവാവുന്നതേ ഉള്ളൂ. ഒരു ഭാര്യ എന്താണെന്നോ ഒരു ഭാര്യ ചെയ്യേണ്ട കർമ്മം എന്താണെന്നോ ഒന്നും നിനക്കറിയില്ല. പിന്നെ എന്തിനാണ് നീ കിടന്ന് ഈ കിടന്ന് ചിലച്ച് നീ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്, നിനക്ക് പൊക്കൂടെ എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ അങ്ങനെ ഞാൻ നിന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ആ സ്ഥാനത്ത് അവളെ കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് കിടന്ന് തുള്ളുന്നുണ്ട്. ഏതായാലും ഇതൊന്നും കാര്യമാക്കാതെ നമ്മുടെ കനക എത്തുകയാണ് അനന്തപുരി തറവാട്ടിലെ. ഏതായാലും ഇനിയിപ്പോൾ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇനിയിപ്പം പൊടി പൂരമാണ് ജലജയ്ക്കും അതുപോലെ അഭിക്കും അനാമികയ്ക്കുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ ഒന്ന് കൊണ്ട് നിർത്തിയതായിരുന്നു ജല ജലജേനെയല്ല നമ്മുടെ കനകേനെ. പക്ഷെ അതിനിടയ്ക്കാണ് നമ്മുടെ ഗോവിന്ദന് ചെറിയ അസുഖവും കാര്യങ്ങളൊക്കെ വന്നിട്ട് തിരിച്ചു പോയത്. ഏതായാലും ഈ സം ഈ പ്രാവശ്യം നമ്മുടെ ഗോവിന്ദനെയും കൂട്ടിയാണ് കുടുംബസമേതമാണ് അനന്തപുരി തറവാട്ടിലേക്ക് വരാൻ പോകുന്നത്. ഒരിക്കലും അടങ്ങിയിരിക്കില്ല ജലജ. അതുപോലെ തന്നെ നമ്മുടെ അനാമികയും വേണുവും രേവതിയും ഒന്നും കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ജാനകി ഒതുങ്ങിപ്പോയത് കൊണ്ട് അനാമികയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെയാണ് കേട്ടോ. നേരത്തെ അനാമികയ്ക്ക് കൂട്ടായിട്ട് ജാനകി ഉണ്ടായിരുന്നു. ഇപ്പം ജാനകി കുറച്ച് ഒതുങ്ങിപ്പോയി സത്യങ്ങളൊക്കെ അറിഞ്ഞ്. ഇതിനിടയ്ക്ക് നമ്മുടെ അനിയെ കൊല്ലാനും അനിയുടെ വിധവയായിട്ട് പിന്നെ ജീവിക്കുകയാണെങ്കിലും കുഴപ്പമില്ലല്ലോ. അനിയുടെ വിധവയായിട്ട് ജീവിച്ചു കഴിഞ്ഞാലും ആ തറവാട്ടിൻ്റെ ഒരു ഭാഗം സ്വത്ത് കിട്ടുമല്ലോ എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് അനിയനെ കൊന്നു കളയാൻ പോലും മടിക്കുന്നില്ല. അതിനും വേണ്ടി കുറച്ച് പ്ലാനുകളും പദ്ധതികളും ഒക്കെ തയ്യാറാക്കുന്നുണ്ട് വേണുവും രേവതിയും ഒക്കെ ചേർന്ന്. അപ്പൊ അതൊക്കെ നമ്മുടെ ജാനകി കേൾക്കുന്നുമുണ്ട്. അങ്ങനെ മനസ്സിലിരിപ്പ് ഓരോന്നായിട്ട് വെളിയിൽ വരികയാണ്. അപ്പൊ അതൊക്കെ നിൽക്കട്ടെ. ഏതായാലും ഞാൻ ബാക്കി വിശേഷം നാളെ ഉച്ചയ്ക്ക് വന്ന് പറയാട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തിയാണ്. അപ്പൊ ഇനിയിപ്പം നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നാളെ പോസ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പൊ ഇതിനകത്ത് നമ്മളിപ്പോൾ അപ്കമിങ് വിശേഷങ്ങൾ മാത്രമാണ് പോസ്റ്റ് ചെയ്യുന്നത്. വേറെ ഏതെങ്കിലും വിശേഷങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഫുൾ വിശേഷമോ പ്രമോ വിശേഷമോ അപ്കമിങ് വിശേഷമോ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നമുക്കൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ അതുമായിട്ട് വരുന്നതായിരിക്കും. ഇനിയിപ്പം വെക്കേഷൻ ആണല്ലോ രണ്ട് മാസം, അപ്പം നമുക്ക് ഫ്രീ ആണ്. അപ്പം നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് പങ്കുവെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.